ിൽ രാഹുൽഗാന്ധി തന്നെ ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കൾ തമ്മിലുള്ള മത്സരത്തിന് വയനാട് വേദിയാകും ഇന്ത്യ മുന്നണിയിലെ ഭിന്നത രാഷ്ട്രീയ പ്രചാരണമാക്കാൻ ബി ജെ പി പത്മജ വേണുഗോപാൽ ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന് സൂചന നട്ടിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഹോസ്പിറ്റൽ മഞ്ചേരി കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീച്ചുളയിലേക്കാണ് വയനാട് മണ്ഡലം ഒരുങ്ങുന്നത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തന്റെ സിറ്റിംഗ് മണ്ഡലമായ വയനാട്ടിൽ നിന്നും വീണ്ടും ജനവിധി തേടും കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതോടെയാണ് വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ദശാംശം മുപ്പത്തൊന്ന് ലക്ഷം വോട്ടുകൾക്ക് വിജയിച്ച രാഹുൽ ഗാന്ധി സുരക്ഷിത മണ്ഡലം എന്ന നിലയിലാണ് വീണ്ടും മത്സരിക്കുക അമേഡിയയിൽ സ്ഥിതി പ്രവചനാതീതമായ സാഹചര്യത്തിലാണ് അമേഡിയ്ക്ക് പുറമെ വയനാട്ടിൽ മത്സരിക്കുക ഇന്ത്യ മുന്നണിയുടെ കെട്ടിറപ്പ് സംരക്ഷിക്കാൻ രാഹുൽഗാന്ധി വയനാട്ടിൽ നിന്നും പിന്മാറുമെന്ന പ്രതീക്ഷയിലായിരുന്നു എൽ ഡി എഫ് അതിനാൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജേയുടെ ഭാര്യയും സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ ആനി രാജയെ നേരത്തെ തന്നെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് എൽ ഡി എഫ് പ്രചരണം തുടങ്ങിയത് എന്നാൽ രാഹുൽ വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തിയതോടെ വയനാട്ടിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസും സി പി ഐയും തമ്മിലുള്ള നേരിട്ട പോരാട്ടത്തിന് വഴി തുറക്കും ബി ജെ പി പ്രധാനമായും ഇന്ത്യ മുന്നണിയിലെ ഭിന്നിപ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കുമെന്ന് ഉറപ്പാണ് ബി ജെ പി ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായേക്കും രാഹുൽ ഗാന്ധി തരംഗം വയനാട്ടിൽ നിലനിൽക്കുന്നില്ലെന്നും വയനാട്ടിൽ രാഷ്ട്രീയ പോരാട്ടമാണ് ഇക്കുറി നടക്കുന്നതെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഡിയയിലെ അനുഭവമാണ് വയനാട്ടിൽ ഉണ്ടാവുക എന്നും എൽ ഡി എഫ് പറയുന്നു ആനി രാജിയുടെ സ്ഥാനാർത്ഥിത്വം വനിതാ വോട്ടർമാർക്കിടയിൽ എൽ ഡി എഫിന് അനുകൂല തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും എൽ ഡി എഫ് കരുതുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലമ്പൂർ തിരുവമ്പാടി മാനന്തവാടി നിയമസഭാ മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധി നേരിട്ട് പ്രചരണം നടത്തിയിട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയത്തിൽ യു ഡി എഫിന് സംശയമില്ല എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വലിയ ഇടവുണ്ടായാൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും അതിനാൽ തന്നെ ഇക്കുറി വയനാട് മണ്ഡലത്തിൽ കളം നിറഞ്ഞ പ്രചരണത്തിന് തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും തയ്യാറെടുക്കുന്നത് ഞാൻ

സോഫ്റ്റ് കെയർ കംഫർട്ടൊക്കെ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും നീ ഹെൽത്തി ആയി ഹാപ്പിയായി സ്വതന്ത്രനായി വളരൂ ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ ഓഫ് ലവ്